നോട്ടിഫിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് വരുമ്പോൾ അത് നമുക്ക് പലപ്പോഴും വലിയ ശല്യമാകാറുണ്ട്. അതുപോലെ തന്നെ അശ്ലീല വീഡിയോകളും ഒക്കെ വന്ന് നമ്മുടെ ഫോണിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് നോട്ടിഫിക്കേഷൻ വരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഫോണുകൾ ആരെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടായി തോന്നാറുണ്ട്. അവർ നമ്മുടെ കാണുന്ന വീഡിയോകളൊക്കെ കാണുമോ എന്നുള്ള പരിഹാരമാണ് ഈ വീഡിയോ. ഇതെങ്ങനെ ചെയ്യാമെന്ന് വിശദമായി ഈ ചാനലിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ. അതുപോലെ ലൈക്കും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്തോളൂ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കിടക്കാം. അതിനായി നിങ്ങൾ ഫോൺ ഓപ്പൺ ചെയ്യുക. അതോടെ അവിടെ ആപ്ലിക്കേഷൻ എല്ലാം വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കിവിടെ ചെയ്യേണ്ടത് ക്രോമിലാണ്. ക്രോമിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷനൊക്കെ വന്ന് കിടക്കാം. നമ്മൾ കൂടുതലായും ക്രോമാണല്ലോ ഉപയോഗിക്കാറുണ്ടല്ലോ എല്ലാവരും. അതിൽ നോട്ടിഫിക്കേഷൻ വന്ന് ശല്യമാകുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ബ്രൗസറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ക്രോം ഇങ്ങനെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിനായി നേരെ മുകളിലായി 3 ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെ കാണുന്ന സെറ്റിങ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴോട്ട് വരിക. അവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ സൈറ്റ് സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴെയായി കാണുന്ന നോട്ടിഫിക്കേഷൻ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നോട്ടിഫിക്കേഷൻ ഓണായി കിടക്കുന്ന കാണാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് ഓണായി കിടന്നാൽ ഞാനിപ്പോൾ അവിടെ കാണിച്ചതുപോലെ നമ്മളെല്ലാ വെബ്സൈറ്റുകളും അവിടെ വന്നിങ്ങനെ സേവായി കിടക്കുകയും അവിടെ കിടന്നുകൊണ്ട് നമുക്ക് വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനുകളും ക്രോമിലേക്ക് വരുന്നതിന് കാരണമാകും. അതുപോലെ തന്നെ അശ്ലീല വെബ്സൈറ്റുകളും വരുന്നതിനും ഇത് കാരണമായി തീരും. അതുകൊണ്ട് അത് ഞാനങ്ങ് ഓഫാക്കി ഇടുകയാണ്. അതുപോലെ തന്നെ മറ്റ് സൈറ്റുകളുടെ പരസ്യങ്ങളൊക്കെ വന്ന് നിങ്ങൾക്ക് ശല്യമാകുന്നതിനും കാരണമാകും. അതുപോലെ തന്നെ മറ്റൊരു സെറ്റിങ്സ് കൂടെയുണ്ട്, അതുകൂടെ പറഞ്ഞു തരാം. അതിന് നിങ്ങൾ നേരെ വീണ്ടും നിങ്ങൾ തിരിച്ച് സെറ്റിങ്സിലേക്ക് വരിക. ആ സെറ്റിങ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അവിടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അതിനുശേഷം നേരെ താഴോട്ട് വരിക. നേരെ താഴെ നോട്ടിഫിക്കേഷൻ എന്ന് വീണ്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഈ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് അങ്ങ് ഓഫാക്കി ഇടുകയാണെങ്കിൽ ക്രോമിലൂടെ വരുന്ന ഒരു നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരികയില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബാറ്ററി ലാഭിക്കാനും പ്രോസസ്സർ അമിതമായി പ്രവർത്തിക്കുന്നത് ഒഴിവാക്കുവാനും സാധിക്കും. ഈ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഗൂഗിൾ ക്രോമിൽ നോട്ടിഫിക്കേഷൻ അധികം വരേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ബാറ്ററി ചാർജ് കുറഞ്ഞു പോകുന്ന ഫോണുകൾക്കും വളരെയേറെ പ്രയോജനകരമായ സെറ്റിങ്സ് കൂടെയാണിത്. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.